സിൽവർ ലൈൻ പദ്ധതി അട്ടിമറിക്കാൻ പ്രതിപക്ഷ നേതാവിന് I T കമ്പനികൾ നൂറ്റി അൻപത് കോടി രൂപ നൽകിയെന്ന ഗുരുതര ആരോപണവുമായി നിയമസഭയിൽ P V Anvar M L A. മുഖ്യമന്ത്രി പദമായിരുന്നു സതീശന് ഓഫറെന്നും ശീതീകരിച്ച മത്സ്യബന്ധന വാഹനത്തിലാണ് പണം കൈമാറിയതെന്നും P V Anvar. V D സതീശനെതിരായ പരാമർശം സഭയ്ക്ക് നിരക്കാത്തതെന്ന് ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷം പ്രതിഷേധിച്ചു. മോശം പരാമർശങ്ങൾ നീക്കം ചെയ്തുവെന്ന് സ്പീക്കർ അറിയിച്ചു.
നയപ്രഖ്യാപനത്തിന്മേലുള്ള നന്ദിപ്രമേയ ചർച്ചയിലാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ പി വി അൻവർ എം എൽ എയുടെ ഗുരുതര ആരോപണം. സിൽവർ ലൈൻ പദ്ധതി അട്ടിമറിക്കാൻ വി ഡി സതീശന് I T കമ്പനികൾ നൂറ്റി അൻപത് കോടി രൂപ നൽകിയെന്നാണ് പി വി അൻവർ ആരോപിച്ചത്.
ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ നൂറ്റി അമ്പത് കോടി രൂപയാണ് ഇലക്ഷൻ ഫണ്ട് എന്ന നിലക്ക് കൈക്കൂലിയായി ശ്രീ വി ഡി സതീശന്റെ കയ്യിലെത്തിയിട്ടുള്ളത്. കേട്ടോ കേട്ടോ കേട്ടിട്ട് പറഞ്ഞോ. ബാംഗ്ലൂരിൽ നിന്നും ഫ്രോസൺ ചെയ്ത മത്സ്യം കൊണ്ടുവരുന്ന ട്വന്റി ഫീറ്റ് കണ്ടെയ്നർ ലോറിയിൽ അമ്പത് കോടി രൂപ വീതം മൂന്ന് ഘട്ടങ്ങളിലായാണ് പണം തൃശൂർ ചാവക്കാടിനടുത്തുള്ള ചേറ്റുവക്കടപ്പുറത്തെത്തിച്ചത്. അവിടെ നിന്നും അവ- അവിടെ നിന്നും രണ്ട് ആംബുലൻസ് ആംബുലൻസുകളായി വി ഡി സതീശന്റെ കൂട്ടാളികളുടെ കയ്യിൽ ഈ പണം എത്തുകയും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച ഈ പണം ഉപയോഗിച്ച് പ്രതിപക്ഷ നേതാവ് കർണാടകയിലാണ് ഈ പണം കൊണ്ട് നിക്ഷേപിച്ചിട്ടുള്ളത്. എന്നും രാവിലെ ബാംഗ്ലൂരിലേക്കാണ് പോകുന്നത്. ആ യാത്രാരേഖകൾ പരിശോധിക്കട്ടെ. ഒരു മാസത്തിൽ മൂന്ന് തവണയെങ്കിലും കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ബാംഗ്ലൂരിൽ പോയിട്ടുണ്ടോ അല്ലയോ എന്നത് അന്വേഷണ ഏജൻസികൾ പരിശോധിക്കട്ടെ.
എ I C C general സെക്രട്ടറിയുമായി I T കമ്പനികൾ ചർച്ച നടത്തിയെന്നും അൻവർ ആരോപിച്ചു.
ഈ കൊടും ചതി ചെയ്യുന്നതിനായി നിങ്ങൾ ശബ്ദം വെക്കും. ഈ കൊടും ചതി ചെയ്യുന്നതിനായി A I C C general secretary Shri K C വേണുഗോപാലുമായി ഈ കമ്പനികൾ പ്രാഥമിക പ്രാഥമികമായ ഗൂഢാലോചന നടത്തുകയും ഈ ദൗത്യത്തിന്റെ ഉത്തരവാദിത്തം കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനെ ഏൽപ്പിക്കുകയും ചെയ്തു. ദൗത്യം വിജയിച്ചാൽ സതീശന് കിട്ടിയ ഓഫർ കേരളത്തിന്റെ മുഖ്യമന്ത്രി പദമായിരുന്നു സാർ.
പി വി അൻവറിന്റെ ആരോപണം സഭയിൽ പ്രതിപക്ഷ ബഹളത്തിനിടയാക്കി. വി ഡി സതീശനെതിരായ പരാമർശം സഭയ്ക്ക് നിരക്കാത്തതെന്ന് പ്രതിപക്ഷം ഉയർത്തിക്കാട്ടി. എന്നാൽ തനിക്കെതിരെ ആരോപണമുന്നയിച്ച വ്യക്തിയെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല എന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ മറുപടി.
സാർ, ഞാൻ ചിരിക്കണോ അല്ലെ നിങ്ങളെ ഓർത്ത് കരയണോ? നിങ്ങളുടെ ഗതികേട് ഓർത്തിട്ട് കരയണോ? ഞാൻ ഞാൻ ഈ പറഞ്ഞ ആളെ കുറിച്ച് ഞാൻ ഒന്നും പറയുന്നില്ല, കാരണം ഞാൻ ഇതിൽ കൂടുതലൊന്നും എക്സ്പെക്ട് ചെയ്യുന്നില്ല. പക്ഷേ അങ്ങ് ഈ സഭാ നേതാവല്ലേ, സി പി എമ്മിന്റെ പാർട്ടിയുടെ ലീഡറല്ലേ, നിങ്ങളിത് കണ്ടിട്ട് ഇത് നിയമസഭയിൽ അനുവദിക്കാൻ നിങ്ങൾ അനുവാദം കൊടുത്തതിനെ കുറിച്ചാണ് എനിക്ക് സങ്കടം. നിങ്ങൾ I feel sympathy to you.
P V Anwar സഭയിൽ പ്രയോഗിച്ച മോശം പരാമർശങ്ങൾ നീക്കം ചെയ്യുന്നുവെന്ന് സ്പീക്കർ അറിയിച്ചു. Amrita News, Thiruvananthapuram.